ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Ramadan 2 vlog അല്ലേ. അങ്ങനെ ഇന്ന് നമ്മുടെ നോമ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. നോമ്പിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. അങ്ങനെ പള്ളിയിലൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വാപ്പാനോട് സ്ഥലമൊക്കെ പറഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ. എത്ര വർഷമായി ഇന്നൊക്കെ വാപ്പ പോയിട്ട്?
അപ്പൊ പോയിട്ട് 1.5 കൊല്ലായി.
രണ്ട് നോമ്പ് അല്ലേ? കഴിഞ്ഞ നോമ്പിന് ഇല്ല, ഈ നോമ്പിനും ഇല്ല.
രണ്ട് നോമ്പ്. ഈ നോമ്പിനും ഇല്ല.
ആള് അങ്ങ് എവിടെ ഉള്ള ലേഹ വല്യപ്പ എവിടെ ഉള്ളേ?
ചിറ്റപ്പ.
ചിറ്റപ്പ പോയി അല്ലേ?
ഈ ചിറ്റപ്പനെ കണ്ടുക്കണോ?
അലന് പിന്നെ കാണാനും കൂടി പറ്റിയില്ല. അലയ്ക്ക് പിന്നെ ഫോട്ടോയെങ്കിലും
ഞാൻ കജ്ജൻ തട്ടി എണ്ണ പോവും.
കാണിച്ചെടുക്കാം ചിറ്റപ്പ എടുത്ത് നിൽക്കണത്. അലന് പിന്നെ അതിന് യോഗല്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ നോമ്പിന്റെ വിശേഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വെറുംചോറും സാമ്പാറും.
ആകെ രണ്ട് നോമ്പായിട്ടുള്ളൂ.
ആകെ രണ്ട് നോമ്പായപ്പോക്ക് ദാരിദ്ര്യം പിടിച്ച ആൾക്കാരായ ഗൈസ് ഇവിടെ. എന്താ നിങ്ങൾക്കൊക്കെ ഇവിടെ ഇല്ലാത്തത്?
ഏ.
ഞാനൊക്കെ കണ്ട നല്ല പോഷകമായ ആഹാരങ്ങൾ കഴിക്കുന്നത്.
ആ ഗൈസ്, ഞങ്ങൾക്ക് ഇന്നലെ ഉണക്കക്കാരൊക്കെ ഒരാൾക്ക് നല്ല കൂടി ഇത് ഓരോ കഷ്ണം തരും. ഇതൊന്ന് തിന്നോക്കി, ഇതൊന്ന് തിന്നോക്കി.
ഗൈസ്, ഞാൻ വാങ്ങിയ കാരക്കന്റെ വില 2100 രൂപയാണ്.
ആ,
അതൊക്കെ ഇവർക്ക് കൊടുത്ത മുതലാവോ?
അത് ശരി.
ഏ,
ഇജ്ജ് നൂറ് പോലെ തന്നെ ഞങ്ങള് നൂറ് വെച്ച്.
2100-ന്റെ കാരക്ക തിന്ന് നിങ്ങളായിട്ടില്ല.
ആയിട്ടില്ല, ഞങ്ങൾക്കറിയാം.
അതാവുമ്പോ ഞാൻ നിങ്ങൾക്ക് തരാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആവണത്.
അതിന് ഏത് കാലത്താവുക?
നിങ്ങൾക്ക് ആത്മാർത്ഥത കുറച്ച് കുറഞ്ഞിക്കണ് ജോലിയിലുള്ളത്. ഇപ്രാവശ്യം സാലറി കട്ടാണേ.
വേണ്ട, സാലറി വേണ്ടേ?
ഇപ്രാവശ്യം ശമ്പളം കുറവാ ഗൈസ്. കാരണം 10 ദിവസം ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉമ്മാന്റെ പകുതി ശമ്പളം കട്ടാണ്.
ശമ്പളം വേണ്ട. ആ, ആയിക്കോട്ടെ.
സിനു പിന്നെ പറഞ്ഞാ കേൾക്കണില്ല. ഓൾക്ക് ഇവിടെ അടിച്ചോരി തുടക്കലാണ് കൂടുതൽ പണി. അപ്പൊ ഇവിടെ വരുന്ന ചേച്ചിന്റെ പൈസ കൊടുക്കുള്ളൂ.
അത് 500 എനിക്കെന്നാ ഞാൻ കഴിഞ്ഞു.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പണി ഇവിടെ എടുക്കണം. കാരണം വീഡിയോയിലേക്ക് നിൽക്കാനും പ്രൊമോഷൻ വീഡിയോ എടുക്കാനൊന്നും ഓൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അടിച്ചോരി തുടക്കണ ചേച്ചിക്ക് എത്ര കൊടുക്കണം വെച്ചാൽ അതേ ഉള്ളൂ സിനുവിന് ഇന്ന് പ്രാവശ്യത്തെ ശമ്പളം.
ഇഷ്ട അത്രയില്ല.
എന്തായാലും ഞാൻ ഇവിടെ വന്നപ്പോഴേ മാരിയോളും അമ്മായിയമ്മയും നിന്ന് പണിയെടുക്കുക.
ഇഷ്ട അതുമില്ല.
എന്റെ വിചാരം ഒന്ന് കുറേ നേരമായി തുടങ്ങി എന്തെങ്കിലും നോമ്പിന് സ്പെഷ്യൽ കഴിച്ചപ്പോൾ വെറുംചോറും സാമ്പാറും അത്രേ. എന്നോ വാങ്ങിയ മീനാണ് ഇരുന്ന് പൊരിക്കണത്.
ആ, പിന്നെ അതൊക്കെ കളയാൻ പറ്റുമോ? പൈസ കൊടുത്തല്ലേ.
ഗ്യാസ് കുറ്റി ഗ്യാസ് കഴിഞ്ഞിക്കണോ?
കഴിഞ്ഞൂടാ, എന്നോ വെച്ചതാ. ഏത് കാലത്ത് വെച്ചതാ?
ഞാൻ കുറ്റിയില്ലേ?
ആ രണ്ട് കുറ്റി നിറച്ചിട്ടില്ല.
ആ എന്റെ മോളെ.
ഒരു കൊല്ലത്തിന് ഗ്യാസ് വേണ്ട.
ഓക്കെ ഗൈസ്, ഞാൻ ഇന്നാ സിനുവിന്റെ ചാനലില് ഒരു വെറൈറ്റി കുക്കിംഗ് ഒക്കെ ഇടാന്ന് പറഞ്ഞിട്ട് നിന്നാ നോമ്പാണ് അതാണ് ഇതാണ് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാള് ഇവിടെ ഒയപ്പ് അല്ലേ. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാം, കട്ട്ലേറ്റ് ഉണ്ടാക്കാം അല്ലേ?
വിശക്കണൊന്നുമില്ല, പക്ഷെ തൊണ്ട വളരും,
വളരെ തൊണ്ട വളരെ എത്ര
വരളുക.
തൊണ്ട വരടുക, അങ്ങനെ പറയാ.
നല്ല തൊണ്ട വരളുക വരളുക
വരടുക.
വളരുക.
വരടും വളരലും. ഞാൻ പറഞ്ഞു ഇവർക്ക് എങ്ങനെയാ ശമ്പളം ഈത്തപ്പഴമൊക്കെ കൊടുക്കുക, അതല്ല അങ്കോ ഇവർക്കൊന്നും.
വെള്ളം നല്ല ഇതാണ്ട് ചൂടും
ആ ഏ ഗൈസ്, അപ്പോ എന്താണ് സ്പെഷ്യൽ?
ഓറഞ്ച്
ഇന്നെങ്കിലും വത്തൊക്കെ മുറിക്കൊണ്ട് കേട്ടോ,
ആ,
കുറച്ച് ജ്യൂസ് അടിക്കാൻ
നോമ്പിനുള്ള സുന്നത്താണ്.
അത് നേരത്തെ അടിക്കണം.
ഇന്നലെ ഈ പറമ്പ് തിരയുന്ന ആൾക്കാരെ ഞങ്ങള് അലയ കേറി നിക്കണോക്ക.
ഓൾക്ക്
അനക്ക് എന്താ വേണ്ട? ബ്രെഡും
ഞാൻ അടുക്കളയ്ക്ക് വന്ന ഓളെ
ഏ
ഉരുളക്കിഴങ്ങ്.
നോക്കത്തോ.
ഉരുളൻകിഴങ്ങും ബ്രെഡും. ഉരുളൻകിഴങ്ങും ഇവിടെ ഇല്ല.
ഒന്ന് ഒരു അത് കേടന്നു, ഒന്നേനുള്ളൂ.
എങ്ങനെ കേടരുതിരിക്കുക? അതൊന്നും വെക്കലില്ലല്ലോ.
ഒന്നുള്ളൂ, ആ ചെറുത്.
ഉരുളങ്കിഴങ്ങൊന്നും വാങ്ങലെന്നെ.
ഞാൻ ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാനാ തൽക്കാലം രണ്ടെണ്ണം വാങ്ങിയാ മതിയോ?
വേണ്ട, ഉണ്ടാക്കിക്കോളാം.
ഏ
ബ്രെഡ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അത് കിടന്നു പോയിട്ടുണ്ടാവൂലേ?
അതൊക്കെ 2-3 ദിവസം എക്സ്പയറി ഡേറ്റ് ഉണ്ടാവുള്ളൂ. ഈ നോമ്പറക്കുമ്പോ ചോറും മീനും അതിങ്ങനെ എന്തൊക്കെ ഉണ്ടാക്കാം അവിടെ?
അയ്യ നല്ല
ദോശയാണേ, ദോശ അല്ല, അത്
ഏ ദോശക്ക മീന് പൊരിച്ച്
അല്ല,
പൊരിച്ച്
ഏ
ചിക്കൻ ഉണ്ട്. ഇന്നലത്തെ ചിക്കൻ അവിടെ വരട്ടിയത് ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ദോശയും ചിക്കനും ഉണ്ടാക്കും.
കഴിഞ്ഞിട്ടില്ല.
ഇന്ന് കട്ട്ലേറ്റും വത്തക്ക ജ്യൂസും പറ്റു കഴിയും, ചിക്കല്ലേ.
ആ ദോശയും ചിക്കനും. അപ്പൊ അനക്ക് ദോശ പറ്റില്ലല്ലോ.
ചിക്കല്ലേ?
ആ അപ്പൊ പറ്റൂ. അതെ, അപ്പൊ പോവാണേ.
പിന്നെ ഇന്നലത്തെ പൊറാട്ട നെയ്ച്ചോറും ഉണ്ട്. വേണ്ടാത്ത ഇതില്ല.
ഏ ടാറ്റാ.
പോകത്രേ.
അതിന് കൊണ്ടുപോയി ഇങ്ങനെ വന്നിട്ട് കൊടുത്താൽ
ഏ ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. അപ്പൊ ഇപ്പൊ പോവും. വേമാ വേമാ, ചെരുപ്പൊന്നുമില്ല. ഇങ്ങോട്ട് വേമാ വേമാ. ചിരിക്കണോക്ക്. വാ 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 വാ,
ആമ വെള്ളം ഒഴിച്ച പോലെ.
വേമാ വേമാ. അപ്പൊ പോവാണേ. ഇതൊക്കെ ഒന്ന് നനക്കണം വിചാരിച്ചിനി. ഞാൻ വന്നിട്ട് നനക്കാം. കേറ് കേറ് കേറ്. എന്താണ് എന്റെ കുട്ടി?
ഉണ്ട്.
എത്ര ഉള്ളത്
ഞാൻ ഇപ്പൊ രണ്ടെണ്ണം എടുത്താൽ
വാങ്ങിക്കുന്ന?
പൊരിച്ചൊക്കെ കണ്ട.
ഇത് മൊത്തം ഇന്നലത്തെ, ഇത് മൊത്തം ഇന്നലത്തെ.
ഏയ് ഓ,
അപ്പൊ നിങ്ങളൊന്നും തിന്നിട്ടുമില്ലേ? ഇത് വെച്ചത് അങ്ങനെ ഇരിക്കണ്ടല്ലോ.
ഈ ചെമ്മീൻ കേട്ടെ,
ചെമ്മീൻ വേണോ?
നിങ്ങൾക്ക് വേണോ?
ഈ മീൻ
എനിക്ക് വേണമെന്നില്ല.
എന്നാ ഇനി വേണ്ടല്ലോ.
ചെമ്മീനൊക്കെ പൊരിച്ചോടി.
പൊരിച്ചിട്ടൊരു മാസം വെച്ചാൽ കേടുവല്ല. ഇതിങ്ങനെ ഈ വെള്ളത്തിൽ അതിലിരിക്കുമ്പോഴേ കേട് വരുള്ളൂ.
കേട് വരുത്തണ്ട, മുതൽ പോവാണ്. ആ എന്റെ കുട്ടി ചോക്കോസ് തിന്നാണ്, ചോക്കോസ്. അടുത്ത കൊല്ലം നോമ്പെടുത്തോണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് മാത്രം സൂയിക്കണ്ട കേട്ടോ. ഈ മീനെന്ത് എടുത്ത് വെക്ക്. ഇന്നലത്തെ മാതിരി ഞാൻ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോഴേ എന്താക്കണോ?
ഉള്ളത്
തന്നെ നിങ്ങൾ എന്താ
ചീമക്കിഴങ്ങ് പുഴുങ്ങി വെക്കണം കേട്ടോ. ഗൈസ്, സിനുവിന്റെ വെറൈറ്റി കട്ട്ലേറ്റ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്.
അല്ല, ഇവിടെ ഒരു ഇത് പറഞ്ഞിരുന്നല്ലോ,
എന്ത്?
ഉപ്പുണ്ടോ കിടങ്ങനെ?
ഇവിടെ ഞങ്ങൾ എണ്ണക്കടി ഉണ്ടാക്കൂല. ഇത് പിന്നെ എന്ത് കടി ഉണ്ടാക്കണത്?
ഇത് എണ്ണയിൽ ഉണ്ടാക്കണില്ല, ഇത് വെളിച്ചെണ്ണ, ഇത് കോക്കനട്ട് ഓയിലില്, കോക്കനട്ട് ഓയിൽ
പിന്നെ എന്തിനാ ഉണ്ടാക്കുക? ഇതോ അത് പറഞ്ഞ
അതിലുണ്ടാക്കണേ.
അത് എണ്ണല്ലേ?
അങ്ങനെ എണ്ണ.
വയ്യേ അങ്ങനെ.
ഏ ആ അതിപ്പോ നിക്കും 2 ദിവസം.
വയ്യേ അങ്ങനെ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഞാൻ നിക്കണ മാതിരി നിങ്ങൾക്ക് ആർക്കും നിക്കാൻ വയ്ക്കൂലെന്ന്.
നിങ്ങളാ തണ്ണിമത്തനെ വത്തക്കൊന്ന് കട്ട് ചെയ്തിട്ടോ,
ഞാൻ ഈ ചെടികൾ നനക്കട്ടെ, വേണമെങ്കിൽ കട്ട് ചെയ്തോളി. നിങ്ങൾക്കല്ല നോമ്പ് തുറയൊക്കെ.
കട്ട് ചെയ്ത് വെക്കുക. എന്നാ പിന്നെ ജ്യൂസ്
അനക്ക് നോമ്പില്ലേ?
എനിക്ക് ഒരു വെള്ളം ഈത്തപ്പഴമുള്ളൂ, ഞാൻ തിന്നോണ്ട്. ഇന്ന് നിങ്ങളുടെ വീട്ടിലെ നോമ്പിന് എന്താണ് സ്പെഷ്യൽ എന്നുള്ളത് പറഞ്ഞോളി.
നാളെ ഇറച്ചി പത്തിരി ഉണ്ടാക്കാം.
നാളെ ഉമ്മാന്റെ ഇറച്ചിയും പത്തിരിയാണ്. ഉമ്മാന്റെ കടായി നെയ്ച്ചോറിന്റെ റെസിപ്പി ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു.
ആ ഇറച്ചിയൊക്കെ എടുത്തോ?
ഇൻഷാല്ല അത് അടുത്ത നോമ്പിന്, അടുത്ത നോമ്പല്ല, ഈ 30 ദിവസത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം അത് ഡീറ്റെയിൽ ആയിട്ട് വിട്ടാൽ.
അതെന്താ ആർക്കും കടായി ഉണ്ടാക്കാറില്ലേ?
നിങ്ങളെ കടായി വെറൈറ്റി അല്ലേ?
ഏ.
ആ ഓക്കെ. അപ്പം എന്തായാലും ഗൈസ്, ഇനി എന്താണ് നോമ്പ് തുറ? ഉമ്മ ഇവിടെ നോമ്പ് തുറ വെക്കുന്നുണ്ടോ?
ഒഴിച്ചാലോ?
നോമ്പ് തുറ
ഇത് ഒഴിച്ചാ കുക്കർ.
അറിയില്ല ഞാൻ. എന്ത്?
അവിടെ കൊല്ലത്തും തമിഴ്നാടൊക്കെ നോമ്പ് തുറ വെക്കുന്നുണ്ടോ ഓല്?
അതൊക്കെ അറിയില്ല കേട്ടോ. അതിന്റെ ചെറിയ പാത്രം കുക്കറിൽ അത് തിളപ്പിച്ചിട്ടില്ലേ ഇനി.
ഒക്കെ നാല് മൂലക്കാകൊണ്ട് നോമ്പ് തുറക്കും പോകാൻ പറ്റാണ്ടായി.
തേങ്ങ അരച്ചിട്ട് തിളപ്പിച്ചിട്ടില്ല, എന്നാലും ഒഴിച്ചളാ.
മറ്റേത് ഉമ്മാന്റെ കൂടിയൊക്കെ വിരുന്ന് പോകാന്ന് പറയുമ്പോൾ അതൊരു ഇതായിരുന്നു. ഇതൊക്കെ ദുനിയാവിന്റെ അറ്റത്തൊക്കെ ഓരോരുത്തരെ കെട്ടിച്ചു വിട്ടിട്ട് ഇത് ഇവിടുന്ന് പോകാനും പറ്റാണ്ടായി. ഇവളോടെന്താ ഞായറാഴ്ച നോമ്പ് തുറ അത് മാറ്റിയോ? അതെന്തേ?
നിങ്ങൾക്ക് വീഡിയോ.
എനിക്ക് വീഡിയോ ഞാൻ എനിക്ക് എന്തായാലും നോമ്പ് തുറക്ക് വന്നിട്ട് ഒന്നും തിന്നാനൊന്നും പറ്റൂലല്ലോ. ഇജ്ജ് അന്ന ആക്കി തരാ, അന്ന ആക്കി തരാ കേട്ടോ.
ഇത് പോണ്ട, ഇവിടെ പോണോര് പോയിക്കോട്ടെ.
നിങ്ങളില്ലാത്ത
അത് കിട്ടല എന്നും അങ്ങനെ പറയണം. ഞാൻ ഇല്ലാത്തടത്തേക്ക് അല്ലെങ്കിൽ ഇപ്പൊ എന്റെ വരേക്ക് പോണ വെച്ചിട്ട് മണ്ടു.
അതെ, എന്തേലും പറഞ്ഞ എന്റെ കൂടെയൊക്കെ ഒന്ന് ആക്കി തരുമോ?
ഒരു പലാണ്.
അത് കൊറേ പറയുമ്പോ വില ഉണ്ടായില്ല. കാര്യത്തിന് പറഞ്ഞാലേ വില ഉണ്ടാവുള്ളൂ.
ഗൈസ്, ഞാൻ പറഞ്ഞ നാവ് എടുത്തപ്പോഴേക്കും ഗ്യാസ് കഴിഞ്ഞു അത്രേ.
അതെ.
ഒന്ന് കുലുക്കിയാക്കി നോക്കി.
എന്ത്?
അല്ലേ ആ കുറ്റിന്ന് നിറച്ച ഇടക്കിടക്ക് പൊട്ടിക്കണ്ടല്ലോ. അല്ലേ എങ്ങനെ കഴിയുമ്പോ കയറ്റിയെടുത്ത് ഇടക്കിടക്ക് പൊട്ടിക്കണ്ടല്ലോ. അല്ലേ ആ കുറ്റിന്ന് നിറച്ച
വാ.
കുറ്റി നിറക്ക്, കുറ്റി നിറക്ക്. നേരത്തെ ഒന്ന് പൊട്ടിച്ചില്ല, അതേമാതിരി തന്നെ പൊട്ടിക്കലേ. പൊട്ടിക്കേ.
10 മിനിറ്റ് കൊണ്ട് വേഗം നടക്ക്.
ആ അമ്മച്ചി ഇന്നലെ വാങ്ങി വെച്ച തണ്ണിമത്തൻ ഇന്നാണ് നമ്മള്.
നിറഞ്ഞിട്ടുണ്ടാവും. ഇന്നലെ ഒരു ഫ്രൂട്ട്സും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഒരു ഫ്രൂട്ട്സും ഉണ്ടായിരുന്നില്ല. ആറെ ഫ്രൂട്ട്സേ
എന്ത് ഫ്രൂട്ട്സോ? ഫ്രൂട്ട്സ് ഇല്ല ഇന്നലെ.
നേരം കിട്ടിയില്ല.
ഓക്കെ, കുറച്ച് പോരെ. ആളോട് ചെറിയ തണ്ണിമത്തൻ മതി എന്നിട്ട് അലോക്കിലെ തണ്ണിമത്തനാണ്.
അതെ, ആ ചെറുത് വാങ്ങിയാൽ മതിയായിരുന്നേ.
ആ കത്തിരിക്കി. എത്ര വേണോ? പകുതി വേണോ മുക്കാല് വേണോ? അത് മൂർച്ചയുള്ള കത്തി
ആ,
കുറച്ച് കട്ട് ചെയ്തും വെച്ചാളി.
തരി. ഏ
മൂർച്ചുള്ളതിനത് ഇത് മതിയോ?
പാല് വേണ്ടേ?
ഗൈസ്, തണ്ണിമത്തൻ ഈ നേരത്തൊക്കെ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ.
വേണ്ട.
കാരണം ഭയങ്കര വെയിലല്ലേ പുറത്ത്.
പാത്തു വേണോ? പാത്തു വേണോ?
അതുകൊണ്ട്
എന്നാ നോലുമ്പ
ഇങ്ങനെ പൊളിക്കണോ അതോ ഇങ്ങനെ പൊളിക്കണോ?
ഇങ്ങനെ വിളിച്ചാൽ മതി, എന്നാലേ
ഇങ്ങനെ
കുഞ്ഞിന് കാട്ട് വീണോ?
ഫ്രിഡ്ജ് കൊള്ളൂലേ.
കാട്ടു വേണോ? ഏ?
ഇന്നലെ ആനൊക്കെ തിന്നണം വിചാരിച്ചിട്ട് ഇങ്ങനെ നോൽമ്പറക്കം വന്നു. ഒരു ഗ്ലാസ് സർബത്തും ഒരു ഗ്ലാസ് കട്ടൻ ചായ രണ്ട് വറ്റും തിന്നിട്ട് നിസ്കാരം കഴിഞ്ഞപ്പോ ഒന്നും വേണ്ട അങ്ങനെ.
ഓ എന്റെ മക്കളെ,
കേടാ.
ചുവപ്പ് കളറ്.
അല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടു കൊടുക്കാച്ചിട്ടായിരുന്നു എന്റെ മക്കളെ പറഞ്ഞപ്പോ.
അതിലുണ്ടോക്കിക്കാം.
സാഹിബിന്റെ കടയിൽ തന്നെ കൊണ്ടുകൊടുക്കും.
അടാ.
ഇത് മധുരം ഉണ്ടോ നോക്കി. ആ, ഇങ്ങനെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കിയോ?
ഇല്ല, ടെസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല ഇതുവരെ.
ഏ? അപ്പൊ ഈ നിങ്ങൾ ഫുഡ് ഉണ്ടാക്കണൊക്കെ എങ്ങനെ?
അവൻ ഇന്നലെ അതിന്റെ ചോറിൽ പില്ല.
ഒരു നാമച്ച് നോക്കണ പരിപാടി ഉണ്ടല്ലോ. ഇന്നലെ ചോറിൽ ഉപ്പില്ലാന്ന്. ഞാൻ ഗൈസ്, നമ്മൾ വത്തൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ആര് ജ്യൂസും അടിക്കണം, പിന്നെ
ജ്യൂസ് നിങ്ങൾ അടിക്കിട്ടോ.
ജ്യൂസ് ഇങ്ങനെ മിക്സിയിൽ അടിക്കണ്ട,
അടിക്കി അടിക്കുന്ന കുറ്റിയാണോ ഒന്ന് അതിനെ കൊടുക്കാം.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അടിക്കുകയാണ് നല്ലത്.
ആ കുറ്റിയാണ്.
എപ്പോഴും കട്ട് ഫ്രൂട്ട് ആക്കി തിന്നാണ്.
ആ
ഇത് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടേക്ക്.
ക്യൂറിന്റെ. ആ ചെരുപ്പ്.
റാപ്പ് ചെയ്ത് കൊണ്ടേക്ക് കൊണ്ടേക്ക്.
ഞാൻ ഇപ്പൊ പോവട്ടെ.
ഇല്ല, ഒന്ന് കൊണ്ടുവച്ചോ.
റാപ്പ് ചെയ്യണതാണ് പണി.
ആ, റാപ്പ് ചെയ്യാ. അങ്ങനെ വെറുതെ ഫ്രിഡ്ജിൽ വെക്കല്ലേ.
റാപ്പ് ചെയ്യാ പറഞ്ഞ.
അതൊന്ന് ഫിറ്റ് ചെയ്ത് നിങ്ങൾ ആ മിഷീനെ നല്ല സുഖം ചെയ്യാനേ.
ഏത്?
ഇവിടെ ചെയ്തോ, ചെയ്തരോ?
ഇപ്പൊ ഉള്ള പണി ചെയ്യ്.
ഇതെന്താ പൂക്കാത്ത്?
വെള്ളം ഇട്ടിട്ടില്ലേ?
വെള്ളമൊക്കെ ഉണ്ട്.
എന്നാ പഴുകി പൊട്ടി തെറിച്ച് ചെയ്തു.
വെള്ളമുണ്ടാവും. പാല് വേണോ? പാൽ.
അങ്ങനെ ഗൈസ്, തണ്ണിമത്തൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു കൊടുത്തു. ഒക്കെ ഇവിടെ ഞാൻ ചെയ്തു കൊടുത്തു. ഉമ്മ തന്നെ ദോശ ചുട്ടോണ്ടിരിക്കണേ.
ഇന്നലത്തെ കടായി ഉണ്ട്.
പൊരിഞ്ഞ പണിയാണ്. ഇജ്ജ് എന്താ കാട്ടണേ? ഞാൻ അതാ പറഞ്ഞ, അന്നെ കൊണ്ട് ആവൂല നമുക്ക് വാങ്ങാന്ന്. രണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഈ അടുക്കള മൊത്തം പുയിപ്പിക്കണോ?
എന്താ അവിടെ കൊണ്ടിക്കണോക്ക്
ഇതെന്താ ആവി പോകാത്ത?
ഏ?
അറിയില്ല.
ഇതെന്ത് ഫിസിലടിച്ചാത്ത്?
ആര് എന്നാ ഒരു പേപ്പുളി വാങ്ങി നിന്ന് അടിച്ചോളി രണ്ടാളും.
അതെന്ത് വിസിലടിക്കണ്ട്?
അലേഹ, ഒരു വിസിലടിച്ചെടുത്താ. എന്റെ അലേഹ ഇവിടെ ഇരുന്ന് തിങ്ങി നോക്കാണി. ഓൾക്കാണ് സുഖം. ഓൾക്ക് ആദ്യം ടെസ്റ്റ് ചെയ്യതൊക്കെ.
ചാറൊക്കെ
ഗൈസ്, ഇതൊക്കെ എന്ത് വൃത്തിയിലാ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് റൗണ്ടാക്കി ഇതാ ഇവിടെ ജ്യൂസ് അടിച്ചു കൊടുത്തു. ഇതൊക്കെ ഒന്ന് അടച്ചു വെച്ചാ അതിപ്പോ പണിയാവും. ഇതാ ഓൾക്കുള്ള കട്ട്ലേറ്റിന്റെ സാധനങ്ങളാണ്. ബ്രെഡ് ഇതാ, പിന്നെ ചിക്കൻ, ഇത് കോഴിമുട്ട ആക്കി വെച്ചിരുന്നത്. ഇപ്പൊ എന്താ അതൊക്കെ ഉണ്ടാക്കി തീരാന്നാവോ? ഉമ്മ ഇവിടെ എന്തൊക്കെ ഉണ്ടാക്കിന്നേ?
ഞാൻ ചോറ്.
അങ്ങ് ചപ്പാത്തി വേണോ എന്നാല്?
എന്താ ദോശ ഒന്നും.
തിന്നുവോ?
ആ കടായും കൂട്ടിയിട്ടാണ് അടിച്ചാ മതി. ഓ
ആ, കടായും കൂട്ടിയായിട്ട് അടിക്കുക. അല്ലെങ്കിൽ ഇന്നലത്തെ നെയ്ച്ചോറും പാടെ ബാക്കിയുണ്ട്.
അതെ.
ഓക്കെ, ഞാനിവിടെ fruit salad, juice and cut fruit ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഓരോ ഉണ്ടാക്കി. അപ്പം എന്തായാലും ഇനി നോമ്പ് തുറക്കുമ്പോൾ കാണാം ഗൈസ്. നിങ്ങൾക്കതൊന്ന് നനക്കാണ്ടെങ്കിൽ ഒന്ന് നനക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ്, ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ ബ്ലൂബെറി, സ്ട്രോബെറി ആൻഡ് വത്തക്ക.
സിനുവിന്റെ കട്ട്ലേറ്റ്, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, പിന്നെ ഇതിലെന്താ? ഇതെന്താ? ദോശ, ഇതിൽ നെയ്ച്ചോറ്, ഇതിൽ ഇന്നലത്തെ കടായി. അങ്ങനെ ഇതാണ് ഇന്നത്തെ നോമ്പ് സ്പെഷ്യൽ. ഇതിൽ ഒരു സാധനം മറന്നല്ലോ, ഫ്രിഡ്ജിൽ ഫ്രൂട്ട് സലാഡ് ഉണ്ടല്ലോ, അത് എപ്പോഴൊക്കെ? കുറച്ച് കഴിഞ്ഞിട്ട് ഞാനേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അതാ.